Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് ഷിഫിലി ജോർജറ്റുമായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രാസോ ദുപ്പട്ട വരുന്ന മിറർ വർക്കുള്ള ജോർജറ്റ് മെറ്റീരിയൽ റീസ്റ്റോക്ഡ് ആയിട്ടാണ്. നമ്മുടെ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഒരു ഐറ്റം ആണ് കേട്ടോ നമുക്കിത്. ഇതിന്റെ റേറ്റ് ഇപ്പോൾ കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ എല്ലാ കളറും തന്നെ ഞാൻ പലതവണയായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. നല്ല പിങ്ക് കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ മിറേഴ്സ് ഉള്ള ബ്രാസോ ദുപ്പട്ട, നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, സെവൻ എയ്റ്റ് ഫോർട്ടി നയൻ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല കനകാമ്പര കളർ അല്ലെങ്കിൽ ക്യാരറ്റ് ഓറഞ്ച് കളർ എന്നൊക്കെ പറയാം. നല്ല രസമുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുള്ള് മിറേഴ്സ് ഉള്ള ദുപ്പട്ട. അതും ഈ ഒരു കളറിലൊക്കെ ഒരു ഭയങ്കര രസമാണ്. ഇത് ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്താ പറയാ പീച്ച് കളറ്, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. ഒരു ലൈറ്റ് പീച്ച് കളറ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. മിറേഴ്സ് എല്ലാം ഇങ്ങനെ തൊട്ടിയിരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ വലിച്ചു പറിച്ചിട്ട് പോലും ആ മിററൊന്നും പറഞ്ഞു പോകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് ഞാൻ റെഡ് എടുത്തിട്ട് ഒരുപാട് നാളായി, ഇതുവരെയും ഷോളിനൊന്നും ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല കേട്ടോ. പിന്നെ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കല്ലിലൊക്കെ എടുത്തിട്ട് അല അങ്ങനെയൊക്കെ അലക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അതുമായിട്ട് കെയർ ചെയ്യണം. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല പിസ്ത ഗ്രീൻ കളറിൽ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഈ കളറൊക്കെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന കളറാണ്. ഇതൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ, ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റം ആണ് ഇത്. നമുക്കൊരു നൈറ്റ് ഫംഗ്ഷൻ ആണെങ്കിലും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ലതാണ്. ഇപ്പൊ പള്ളിപ്പെരുന്നാൾ അല്ലെങ്കിൽ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് പോകാനും പിന്നെ അതുപോലെ തട്ട് ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാറാണിത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷോൾ ആണെങ്കിലും നമുക്ക് വേറുള്ള ചുരിദാറുകൾക്കൊക്കെ വേണേലും പെയർ ചെയ്യാം. അങ്ങനെ നല്ലൊരു നമ്മുടെ ഒരു പാകിസ്ഥാനി ചുരിദാറിന്റെ ദുപ്പട്ട പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല വൈറ്റ് കളറിലാണ്, പ്യുവർ വൈറ്റിൽ വരുന്നതാണ്. ഷിഫ്ലി വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തത് ആൾക്കാർ ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.